ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പാലയൂർ സെന്റ് തോമസ് എൽ.പി സ്കൂളിന്റെ ടോയ്ലറ്റ് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. എൻ.കെ അക്ബർ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ എച്ച്.എം ജ്യോതി ജോർജ് ചിറമ്മൽ സ്വാഗതം പറഞ്ഞു. നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ സി.എൽ. ശ്രീ ടോണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ കെ.കെ. മുബാറക്, സ്കൂൾ മാനേജറും പാലയൂർ തീർത്ഥകേന്ദ്രം വികാരിയുമായ റവറന്റ് ഫാദർ ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന സലീം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എസ്. അബ്ദുൾ റഷീദ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ ലത്തീഫ്, 12-ാം വാർഡ് കൗൺസിലർ വി.ജെ. ജോയ്സി, പാലയൂർ തീർത്ഥകേന്ദ്രം മാനേജിംഗ് ട്രസ്റ്റി സി.ഒ. ഫ്രാൻസിസ്, സ്കൂൾ പിടിഎ പ്രസിഡന്റ് ഷമീർ പുഴങ്ങരയില്ലത്ത് എന്നിവർ സംസാരിച്ചു. ഒഎസ്എ പ്രസിഡന്റ് മാലിക്കുളം അബ്ബാസ് നന്ദി പറഞ്ഞു. എൻ.കെ. അക്ബർ എം.എൽ.എയുടെ പ്രത്യേക വികസന ഫണ്ട് 15 ലക്ഷം രൂപ വിനിയോഗിച്ച് നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിച്ചത്.
ഒരു ക്രിസ്തുമസ് ന്യൂ ഇയർ സമ്മാനമായി ഞങ്ങൾ ഇത് സമർപ്പിക്കുന്നു. ഇത് യൂറിൻ ബ്ലോക്കാണ്. 700, 300-നടുത്ത് കുട്ടികളുണ്ട്. നേരത്തെ മഴക്കാലത്താണ് കുട്ടികൾ എപ്പോഴും എപ്പോഴും മൂത്രമൊഴിക്കുക. സാധാരണ എല്ലാവരും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ നവംബർ കഴിഞ്ഞിട്ട് മഴ പെയ്യാണ്. അപ്പോൾ കുട്ടികൾ നല്ലവണ്ണം മൂത്രമൊഴിക്കുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളതുകൊണ്ട് ഇത് നന്നായി ശുചീകരിക്കണം. ശുചീകരണം ഒരു പ്രധാനപ്പെട്ട പണിയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജുവല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.